Hi dears, welcome back to your channel Aavaniees വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുകയാണ്. ഞാനിതാ കുഴപ്പമൊന്നും ഇല്ലാതിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു 3-4 ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ആയിട്ട് കണ്ടിട്ട്. അപ്പോൾ വേറെ ഒന്നുമല്ല, അവിടെ ചെറിയ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ വീഡിയോസൊന്നും എടുക്കാണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ എല്ലാം ഒന്ന് ഓക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ എന്തായാലും ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ വേറെ ഒന്നുമല്ല, ചെറിയ രീതിയിലൊന്ന് സ്കൂട്ടി നിന്ന് വീണപ്പോൾ എനിക്ക് കാലിന് ചെറിയൊരു പരിക്കുണ്ട് കേട്ടോ. അപ്പോൾ കാലിന് ചെറിയൊരു മുറിയും അതേപോലെ തന്നെ നഖമൊക്കെ ചെറുതായിട്ട് ഇളകിയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പെയിനൊക്കെ ആയിരുന്നു നടക്കാനൊക്കെ. അപ്പോൾ നമുക്കാണെങ്കിലും അത്യാവശ്യം ഫീൽഡിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ അധികം വീഡിയോസിലൊന്നും ഫോക്കസ് ചെയ്യാറുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഓക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മൾ വീഡിയോസൊക്കെ ആയിട്ട് മുന്നോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് തിരക്കുള്ള ദിവസം തന്നെയാണ്. കാരണം ഇന്ന് നമുക്ക് പണിക്ക് ആൾക്കാരുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമുക്ക് ഇനിയിപ്പോൾ ഏലത്തിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങണം. അപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആയിട്ട് മഴയൊക്കെ കിട്ടിയോണ്ടിട്ട് നമുക്കിനി ഏലത്തിൻ്റെ പണികളൊക്കെ തുടങ്ങാൻ വേണ്ടി പോകണം. അപ്പോൾ ഇതാ ഏലത്തിൻ്റെ ആ ഒരു കൈയും കാര്യങ്ങളൊക്കെ ഒന്ന് ഒരുക്കി നന്നായിട്ടൊന്ന് വൃത്തിയാക്കലും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ചേച്ചിമാരാണ് നമുക്ക് പണിക്കുള്ളത്. അപ്പോൾ 4 പേരുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും കുറച്ച് കഴിയുമ്പോഴത്തേനും അവരെത്തും. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് അതിൻ്റെ കുക്കിംഗ് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്നാലും കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ബാക്കി കുറച്ച് പണികളൂടി ഉണ്ട്. നമ്മുടെ ആവണിക്കുട്ടി ഈ ഒരു ടൈമിൽ നല്ല ഉറക്കമാണ്. ഇപ്പോൾ 2-3 സൈഡൊക്കെ നല്ല മഴ കിട്ടിയതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോഴാണെങ്കിൽ രാവിലെ ആണെങ്കിൽ അത്യാവശ്യം നല്ലൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഒരു സൈഡിൽ കൂടെ ഒരുപാട് നമ്മുടെ കൊങ്ങിണിപ്പൂ ഉണ്ട് കേട്ടോ. പണ്ടത്തെ നമ്മുടെ മെയിൻ ഐറ്റം തന്നെയായിരുന്നു അല്ലേ. അപ്പോൾ ഞാനൊക്കെ പണ്ട് അത്തപ്പൂക്കളൊക്കെ ഇടുമ്പോൾ ഈ ഒരു കൊങ്ങിണിപ്പൂ നമ്മുടെ അത്തപ്പൂക്കളത്തിൽ ഡെയിലി ഏതെങ്കിലും ഒരു കളറിൻ്റെ ഏതെങ്കിലും ഒരു വെറൈറ്റി എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഒരുപാടുണ്ട്. ഈ ഒരു പച്ചപ്പിൻ്റെ ഇടയിൽ കൂടി ഈ ഒരു പൂ കാണാൻ വേണ്ടി ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പോൾ ഗൈസ്, ദാ ഈ ഒരു വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്യുന്നതിനിടയിൽ ഇതാ നമ്മുടെ വാനരപ്പട കാടിറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അത് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലൂടെ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. എന്തായാലും നന്നായിട്ട് സൗണ്ട് കേൾക്കുന്നുണ്ട്. മരങ്ങളുടെ ഇങ്ങനെ ഓരോ കൊമ്പിൽ നിന്ന് വേറെ കൊമ്പിലേക്ക് ഇങ്ങനെ ചാടുന്ന ഒരു സൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു അത്തിപ്പഴത്തിൻ്റെ ഒക്കെ ഒരു സീസൺ ആയി തുടങ്ങിയിട്ടുണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ എന്തായാലും ആ ഒരു കായൊക്കെ പഴുത്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്.
ഇവർ പിന്നെ വരുമ്പോൾ പിന്നെ കൂട്ടത്തോടെ തന്നെയാട്ടോ വരാറുള്ളൂ. ഒന്നോ രണ്ടോ ആയിട്ടൊന്നും വരില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു ഫാമിലി ഫുള്ളായിട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. എന്നാലും ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അവരിനി കാട് ഇറങ്ങുന്ന താഴേക്ക് ഇറങ്ങുന്നതിന് മുന്നേ നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് ഇറങ്ങണം. കാരണം ഒത്തിരി പേരുണ്ടല്ലോ. അപ്പോൾ ഇവിടേക്കായാലും അവർക്ക് കഴിക്കാനുള്ള കായ്കൾ, ഇപ്പോൾ അത്തിപ്പഴം പോലെ തന്നെ വേറെയും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിക്കാനായിരിക്കണം. എന്തായാലും അവർ അവിടെ ഇരിക്കട്ടെ അല്ലേ.
അപ്പോൾ എന്തായാലും നമുക്ക് രാവിലത്തെ കുറച്ച് പരിപാടികളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
അങ്ങനെ നമ്മളിവിടെ രാവിലെ തന്നെ നമ്മുടെ പണിയായുധങ്ങളൊക്കെ എടുത്തിട്ട് പണി തുടങ്ങുവാണേ. അപ്പോഴേ ഞാനിത് ക്യാബേജൊക്കെ നന്നായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലെവലിലാട്ടോ അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. ഇനി ഇതാ ഈ ഒരു സവോളയും കൂടി ഒന്ന് അരിഞ്ഞെടുക്കാണ്ട് അതേപോലെ തന്നെ എരിവിന് ആവശ്യമുള്ളൊരു 4 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാനുണ്ട്. അപ്പോൾ രാവിലത്തെ കുറച്ച് പണികൾ കഴിഞ്ഞു. അപ്പോൾ മിറ്റടിക്കലും അതേപോലെ തന്നെ ഉള്ളൊക്കെ നന്നായിട്ട് അടിച്ച് വാരിയിട്ടിട്ടുണ്ട്. പിന്നെ തുടയ്ക്കലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വഴിയെ ചെയ്യണം.
അതിന് മുന്നേ ഈ ഒരു പരിപാടിയൊക്കെ ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാമല്ലോ. അപ്പോൾ അതാട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് പതുക്കെ തുടയ്ക്കലും പരിപാടിയൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ സവോള ഞാൻ അതേപോലെ ഒന്ന് കൊത്തി അരിയുവാണേ.
സവോള കൊത്തി അരിയുമ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് എവിടെ നിന്നൊക്കെയോ വെള്ളം വരുന്നുണ്ട്, സ്വാഭാവികമല്ലേ. എന്തായാലും നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ. കത്തിക്കും ആയാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മൂർച്ചയുണ്ട്. അപ്പോൾ മൂർച്ച ഒന്ന് കുറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ പുളിയൊക്കെ ഉണക്കാനിട്ടുണ്ടായിരുന്നല്ലോ, കഴിഞ്ഞ വീഡിയോസിൽ കണ്ടവർക്ക് അറിയുണ്ടാവും. അപ്പോൾ ആ ഒരു പുളിയൊക്കെ കുത്താൻ വേണ്ടി ഞാൻ ഈ ഒരു കത്തി വെച്ചിട്ടാട്ടോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുത്തി കുത്തിയിട്ട് കത്തിയുടെ മൂർച്ച കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അടുത്തൊന്ന് തേച്ചായിരുന്നു കേട്ടോ നന്നായിട്ട് തന്നെ. അതുകൊണ്ട് ഇപ്പോൾ നല്ല മൂർച്ചയാണ്. അപ്പോൾ എന്തായാലും നന്നായിട്ടൊന്ന് കുത്തി അരിഞ്ഞെടുക്കട്ടെ. അതിനിടയ്ക്ക് ഇതാ നമ്മുടെ ഡയാനി ഡെല്ലേക്ക് അവിടെ കിടന്ന് നന്നായിട്ട് തന്നെ ബഹളം വയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സംഭവം വേറെ ഒന്നുമല്ല, അവർക്ക് ഫുഡ് കഴിക്കേണ്ട ഒരു ടൈം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാട്ടോ അവർ കിടന്ന് വിളിക്കുവാണേ. അപ്പോൾ എന്തായാലും ഇനി ഈ ഒരു പരിപാടി കഴിഞ്ഞിട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ പുറകെ നടക്കാൻ തുടങ്ങിയാൽ പിന്നെ എന്തായാലും കുറച്ച് ടൈം വേണം ഫുഡ് കൊടുക്കാനും. പിന്നെ അവരെ ഒന്ന് അഴിച്ചു വിട്ടിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് അവരോട് നിന്നാലേ ആ ഒരു ഇതൊക്കെ കഴിയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് തന്നെ കൂട്ടിക്കയറ്റി അവർക്കും ഒരു ഇതാവുമല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് പോവുകയാണെങ്കിൽ നമുക്കൊരു ഫ്രീ ആയിട്ട് തന്നെ ചെയ്യാമല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ ഇതാ കഴിയാനായിട്ട് ഇനി കുറച്ചുകൂടി ഉണ്ട് അരിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ സവോള എനിക്ക് തോന്നുന്നു ഈ ഒരു പകുതിയോളം മതി, കാരണം നല്ല വലിയ സവോളയാണല്ലോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു പകുതിയോളം അരിഞ്ഞപ്പോഴത്തേന് അത്യാവശ്യം നന്നായിട്ട് തന്നെ ആയിട്ടുണ്ടേ. നമുക്കെന്തായാലും മുളക് കൂടി ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഒട്ടും വാടാത്ത വെജിറ്റബിൾസൊക്കെ നമുക്ക് അരിയുമ്പോൾ പെട്ടെന്ന് നമുക്ക് അരിയാൻ വേണ്ടി പറ്റില്ല. മറ്റേതെന്ന് പറയുമ്പോൾ വാടിയതൊക്കെയാണ് നമുക്ക് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നമുക്ക് പെട്ടെന്ന് അരിയുമ്പോൾ ആ ഒരു ഫ്ലോ കിട്ടില്ല. അങ്ങനെ ഇതാ നമ്മുടെ തോരനിലേക്കുള്ള സംഭവങ്ങളൊക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ അപ്പോഴാട്ടോ നമ്മൾ ഇന്നലെ വൈകിട്ടേ കുറച്ച് മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് നമ്മൾ അച്ചാറിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ മാങ്ങയൊന്ന് ഇനി നമുക്ക് അച്ചാറിടാം. അപ്പോൾ അച്ചാറിടാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ പകുതി പരിപാടിയൊക്കെ ഇതാ തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ തന്നെ കറിവേപ്പില, അങ്ങനെ കുറച്ച് നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് കൂട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മുടെ മസാലയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ മാങ്ങയുണ്ടല്ലോ, അപ്പോൾ ഈ ഒരു മസാലയിലേക്ക് നമ്മൾ ഇനി ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണേ. നമ്മൾ നേരത്തെ ഇട്ട് വെച്ചിട്ടുള്ള നമ്മുടെ അച്ചാറൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ അതാണ് കുറച്ച് കൂടുതലായിട്ട് നമ്മളിപ്പോൾ അച്ചാർ ഇട്ട് വെക്കുന്നത്. കാരണം പണിക്കൊക്കെ ആൾക്കാരുടെ നിന്ന് നമുക്ക് അച്ചാറും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ എന്തായാലും കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ അരിഞ്ഞതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കല്ലുപ്പാട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഉപ്പൊക്കെ നന്നായിട്ട് തന്നെ പിടിച്ചിട്ട് ഇതാ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടേ. എന്തായാലും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ആ ഒരു മസാല ഫുള്ളായിട്ട് നമ്മുടെ മാങ്ങയുടെ എല്ലായിടെയും നന്നായിട്ട് എത്തുന്ന രീതിയിലേ. അപ്പോൾ ഇതാ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒട്ടും ചെറിയ മാങ്ങയല്ല, അത് കണ്ണി മാങ്ങയല്ലേ. ആ കണ്ണി മാങ്ങയുടെ പരുവത്തിൽ നിന്ന് കുറച്ചൊന്ന് മാറിയിട്ടുള്ളൊരു മാങ്ങയാണ്. അപ്പോൾ ഒരു മീഡിയം സൈസുള്ളത്, ഒത്തിരി അങ്ങ് മൂത്തിട്ടുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള മാങ്ങ നോക്കിയിട്ടാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അപ്പോൾ ഒന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് ചൂട് കയറിയാൽ മതി. ഒത്തിരി ഇട്ട് വേവിക്കാനൊന്നും പാടില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂട് കയറിയാൽ മതി. അതിൻ്റെ ഇടയ്ക്ക് നമ്മളിതാ സൈഡൊന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കി കൊടുക്കുന്നുണ്ട്. കാരണം ഇന്ന് രാവിലെ തന്നെ അത്യാവശ്യം നന്നായിട്ട് അടുക്കള ഒന്ന് നിരന്നിട്ടുണ്ട്. കാരണം വേറെ നമ്മൾ ഓരോ സാധനങ്ങളും ഇപ്പോൾ പണിക്കൊക്കെ ആളുള്ളപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അതും ഇതൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ എടുക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഒതുക്കാനോ പെട്ടെന്ന് പെട്ടെന്ന് പാത്രങ്ങൾ കഴുകിയിടാനോ ഒന്നും പറ്റില്ല കേട്ടോ. കാരണം പെട്ടെന്ന് പെട്ടെന്ന് ആ ഒരു പരിപാടി കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പണികൾ ചെയ്യാനുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം എന്തായാലും അടുക്കള ഒന്നും ഒതുക്കിയിട്ടും കാര്യമില്ല. കാരണം ഇനി നമുക്ക് കുറച്ച് പണികളോടുള്ളതുകൊണ്ട് തന്നെ എല്ലാ പണികളൊന്നും കഴിഞ്ഞതിന് ശേഷം നമുക്ക് പാത്രങ്ങളൊക്കെ ഒരുമിച്ച് കഴുകാമെന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഒന്നുകൂടി ഇളക്കി കൊടുക്കേണ്ടത്. അപ്പോൾ എന്തായാലും ഒരു 2 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് പതുക്കെ ഒന്ന് ഗ്യാസൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ട് തന്നെ ഒരു മസാലയൊക്കെ പിടിച്ച് ഒരു 2 ദിവസം കഴിയുമ്പോഴാട്ടോ ഈ ഒരു അച്ചാറിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കറക്റ്റ് കിട്ടുള്ളൂ. കാരണം അപ്പോഴത്തേനാണല്ലോ ഒരു മസാലയും കാര്യങ്ങളൊക്കെ നന്നായിട്ടൊന്ന് നമ്മളിപ്പോൾ മീൻ കറി അതേപോലെ തന്നെ ഇതുപോലെ അച്ചാറൊക്കെ ആകുമ്പോൾ നമുക്ക് അതിലേക്കൊക്കെ ആ ഒരു പുളിയും ഉപ്പും എല്ലാം നന്നായിട്ടൊന്ന് ഇറങ്ങുമ്പോഴത്തേനും ഒരു 2 ദിവസമൊക്കെ പിടിക്കില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് ടൈം എടുത്തിട്ട് കഴിക്കുന്ന ഒരു അച്ചാറിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലേ. ഇനി നമുക്ക് എന്തായാലും ഇതൊരു ഗ്ലാസ് ബോട്ടിലാക്കിയിട്ട് നന്നായിട്ടൊന്ന് എടുത്ത് വയ്ക്കാം. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ ആ എടുക്കുന്ന ഒരു ഗ്ലാസ് ബോട്ടിൽ ഒട്ടും വെള്ളം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. വെള്ളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അച്ചാർ ചീത്തയായി പോവേ. അങ്ങനെ ആ അച്ചാറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഗ്യാസൊക്കെ ഓഫാക്കി അച്ചാറൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനത് ഇടയ്ക്കൊക്കെ ഒന്ന് ആ ഒരു സൈഡൊക്കെ ഒന്ന് നീറ്റാക്കി കൊടുക്കുന്നുണ്ട്. എന്നാലും അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഫുള്ള് ഇങ്ങനെ വീണ്ടും ഓരോ പാത്രങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. കാരണം ഒന്ന് കഴിയുമ്പോഴത്തേനും അടുത്തത് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ വാഷ് ബേസിനിലേക്ക് എടുത്ത് വെച്ചിരിക്കും കേട്ടോ കഴുകാനുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ. അപ്പോൾ പതുക്കെ പതുക്കെ ഒന്ന് കഴുകി കൊടുക്കാമെന്ന് വെച്ചിട്ട് ഈ ഒരു കുക്കിങ്ങിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അവിടെയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം. എന്നാലും അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആ ഒരു കുക്ക് ചെയ്തതിൻ്റെ ആ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് തുടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഗ്യാസിൻ്റെ അവിടെ കുറച്ച് എണ്ണയൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കിയ ടൈമിൽ കടുകൊക്കെ പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ തെറിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ എണ്ണയൊക്കെ നന്നായിട്ട് തുടച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ പാത്രങ്ങൾ നമുക്ക് ആവശ്യമുള്ള പാത്രങ്ങൾ ഇതാ വാഷ് ബേസിനിൽ നിന്ന് കൈയോടെ എടുത്തിട്ട് അപ്പോഴത്തെ യൂസിന് വേണ്ടിയിട്ട് ഇതാ കഴുകി കഴുകി എടുക്കുവാണ്. അപ്പോൾ ഇനി നമുക്കേ തോരൻ വെക്കണമല്ലോ. അപ്പോൾ തോരൻ വെക്കാൻ വേണ്ടി ഇതാ ഒരു മൺചട്ടിയിലാണ് നമ്മളന്ന് തോരൻ വെക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഇന്നലെ കറി വെച്ചിട്ടുള്ള കുറച്ച് ബാലൻസ് കുറച്ച് കറിയുണ്ട്. അപ്പോൾ അത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് ഈ ഒരു ചട്ടി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ചട്ടിയിൽ തന്നെ നമുക്ക് തോരൻ വെക്കാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്നെ ആരാന്നറിയില്ല, ഇടയ്ക്കിടയ്ക്ക് തുമ്മലായിരുന്നു കേട്ടോ കുറച്ച് നേരം കൊണ്ട്. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ചട്ടിയൊക്കെ കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ സാമ്പാറൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാമ്പാറിനൊന്ന് കടുക് പൊട്ടിക്കാനുണ്ട്. അപ്പോൾ കുക്കറിലാണ് നമ്മുടെ സാമ്പാർ വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്നാലും ഇനി ഇതൊന്ന് വേറൊരു മൺചട്ടിയിലേക്ക് മാറ്റണം. അപ്പോൾ നമ്മുടെ കത്തിയും കൈയോടൊന്ന് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അരിയലും പരിപാടികളൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കത്തിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ വീണ്ടും വീണ്ടും നമുക്ക് പാത്രം ഒരുപാട് ഇവിടെ കഴുകാനായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നമുക്കിനി പാത്രങ്ങളൊക്കെ ഒരുമിച്ച് കഴുകാം അല്ലേ. അതേപോലെ തന്നെ ആ ഒരു കഴുകാനുള്ള പാത്രങ്ങൾ ഫുള്ള് ഇതാ വാഷ് ബേസിനിലേക്ക് ഇങ്ങനെ നീക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ വാഷ് ബേസിനിലേക്ക് വെക്കുമ്പോൾ എനിക്ക് അവിടെ ഒരുപാട് സ്പേസ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് പെരുമാറാനാണെങ്കിലും പിന്നെ എന്തെങ്കിലുമൊക്കെ വെക്കാനാണെങ്കിലൊക്കെ അത്യാവശ്യം സ്പേസ് ഉണ്ടാകുമല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുക്കുക. അവിടെ അപ്പോൾ തുടച്ച് കൊടുക്കണ വേറെ ഒന്നുമല്ല, നമ്മൾ മൺചട്ടിയാണല്ലോ അടുപ്പിൽ വെച്ചത്. അപ്പോൾ ചട്ടി ചൂടാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് സെറ്റാക്കാമെന്ന് വെച്ചിട്ടാണ് പരമാവധി. അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് തുമ്മുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല. എന്തായാലും കാര്യമായിട്ട് തന്നെ രാവിലെ തന്നെ ആരൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ആ തേങ്ങ നോക്കിയപ്പോൾ ഒരു മുറി നമ്മൾ ചുരകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചുരകി കഴിഞ്ഞതൊന്ന് ആ ചിരട്ട നമുക്ക് പുറത്താണല്ലോ ചോറൊക്കെ വെക്കുന്നത്. അപ്പോൾ എന്തായാലും ചോറ് വെക്കാൻ വേണ്ടി അവിടേക്ക് എടുക്കുക, കത്തിക്കാൻ വേണ്ടിയിട്ട്. ബാക്കി ഇതാ വേറെ ഒരു മുറി കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അത് നമുക്ക് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാം. അപ്പോൾ തോരനിലേക്കുള്ള തേങ്ങയൊക്കെ നമ്മളിപ്പോൾ ചുരകിയിട്ടല്ലോ, ഇനി നമുക്ക് തേങ്ങയുടെ ആവശ്യമില്ല. ചമ്മന്തി അരയ്ക്കണം. അപ്പോൾ എന്തായാലും അതിന് വേണമെങ്കിൽ നമുക്ക് അപ്പോൾ തേങ്ങ എടുക്കാം. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചട്ടി ഇതാ ചൂടായിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് തോരൻ്റെ ബാക്കി പരിപാടിയൊക്കെ ഒന്ന് ചെയ്യാം.
അങ്ങനെ ഇതാ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എണ്ണ ഇന്നലെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകിട്ടാണ് വാങ്ങിയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പൊട്ടിച്ചിട്ട് നമ്മുടെ കുപ്പിയിലാക്കി വെക്കാനുള്ളൊരു സമയം കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ കുറച്ച് തിരക്ക് പിടിച്ചുകൊണ്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ എണ്ണയൊക്കെ ഒന്ന് കുപ്പിയിലാക്കി വെക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഇങ്ങനെ നമ്മൾ കവറിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോൾ ചിലപ്പോൾ താഴെ വീണാൽ പോയല്ലോ. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് ചെയ്യാനുണ്ട്. ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് അങ്ങനെ ഇതാ എണ്ണയൊക്കെ ചൂടായി നമ്മുടെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറിവേപ്പില നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ പറമ്പിൻ്റെ താഴെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും താഴെ പോയപ്പോൾ കുറച്ച് കൂടുതൽ എടുത്തിട്ട് വന്നിട്ടുള്ളതാണേ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് നിന്ന് കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ കറിവേപ്പിലയുടെ. എന്നാലും കുഴപ്പമില്ല, നല്ല സ്മെല്ലുണ്ട് ആ ഒരു കറിവേപ്പിലയുടെ ഒരു നല്ല മണം കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുമായിരുന്നു. എന്തായാലും ഇത് അത്യാവശ്യം നല്ല ഇല നോക്കിയെടുത്ത് നമുക്ക് ഒരു കവറിലാക്കിയിട്ടൊന്ന് വെക്കാം. അങ്ങനെ ആവശ്യത്തിനുള്ള വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി നമ്മളിതാ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ ക്യാബേജും സവോളയും അതേപോലെ തന്നെ തേങ്ങയും എല്ലാം പാടെ മിക്സ് ചെയ്തിട്ടുള്ളതാണേ. എന്നാലും അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കട്ടെ. ഇതിലിനിയിപ്പോൾ പ്രത്യേകിച്ച് ഞാൻ വെള്ളവും കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. കാരണം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. രണ്ടാവി കയറുമ്പോഴത്തേനും നമുക്ക് ഇവിടെ തോരൻ റെഡിയാവും. പിന്നെ നമ്മളത് കൊത്തി അരിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് വലിയ വലിയ കഷ്ണങ്ങളായിട്ടൊന്നും അല്ലല്ലോ, ചെറിയ ചെറിയ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്തോളും. പിന്നെ എന്തായാലും നമുക്കൊരു തവി എടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് നമുക്കൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളിതാ നമ്മുടെ ഡോഗ്സിനുള്ള ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ മുയലുകൾക്കും ചപ്പൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുയലുകൾക്കൊക്കെ ആയാലും ഇപ്പോൾ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരെ കൂട്ടി പോയി കഴിഞ്ഞാൽ ഒരു തുള്ളി പോലും ഒരു ഇല പോലും കാണില്ല. അവിടെ നമ്മൾ കെട്ടിക്കൊടുക്കും കൂടി ചെയ്യുമ്പോഴേ ഒട്ടും വേസ്റ്റ് ആവാതെ ഫുൾ തന്നെ അവർ കഴിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും നമ്മളതാ ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ തോരൻ്റെ പരിപാടി ഇതാ ഈ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ആവിയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും രണ്ടാവി കൂടി കയറുമ്പോഴത്തേനും തോരനും റെഡി. ഒന്ന് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റിന് ശേഷം ഒന്ന് വീണ്ടും ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ ദാ പാതി വേവായിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി നന്നായിട്ടൊന്ന് തട്ടി പൊത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ വീണ്ടും ഒന്ന് അടച്ച് വെച്ചിരിക്കുമ്പോൾ 2 മിനിറ്റ് കൂടി കഴിയുമ്പോഴത്തേനും നമുക്കിനി വാങ്ങി വെക്കാം കേട്ടോ നമ്മുടെ തോരൻ. അപ്പം പിന്നെ എന്തായാലും തോരനൊന്ന് അവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് ആവട്ടെ. അങ്ങനെ നമ്മുടെ കുക്കിങ്ങിൻ്റെ പരിപാടികളൊക്കെ ഓൾമോസ്റ്റ് ഇതാ കഴിയാനായിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ എന്തായാലും കുക്കിങ്ങിൻ്റെ പരിപാടികൾ ഓൾമോസ്റ്റ് കഴിയാനായതുകൊണ്ട് അവിടെ ഒന്നുകൂടി ഒന്ന് ഞാൻ ഒന്ന് സെറ്റാക്കി കൊടുക്കുവാണേ. അപ്പോൾ ഇനി നമുക്ക് ഉള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് മീനൊന്ന് വറക്കാനുണ്ട്. അപ്പോൾ മീൻ വറക്കണമെന്നുണ്ടെങ്കിൽ മീനിൻ്റെ തോലൊക്കെ ഒന്ന് പൊളിക്കാനുണ്ട് കേട്ടോ. കാരണം നമ്മൾ മാന്തളാണ്, കാരണം ഉണക്ക മീനായതുകൊണ്ട് ഞാനൊന്ന് ഉപ്പൊക്കെ നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം. അപ്പോൾ അത്യാവശ്യം നല്ല ഉപ്പുള്ളത് തന്നെയാണ് കേട്ടോ നമ്മുടെ മാന്തളിനൊക്കെ. അപ്പോൾ എന്തായാലും ആ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് നന്നായിട്ടൊരു 10 മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ നീച്ച വഴിക്കൊന്ന് വെള്ളത്തിലിട്ടാണ്. അപ്പോൾ അത്യാവശ്യം ഉപ്പൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ തോരനൊക്കെ ആകുമ്പോഴത്തേനും മതിയല്ലോ, നമുക്കിനി വറുത്താൽ മതിയല്ലോ.
അപ്പോഴത്തേനൊക്കെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് നമ്മുടെ ഒരു മാന്തളുടെ ഉപ്പൊക്കെ നന്നായിട്ട് തന്നെ പോവേ. അപ്പോൾ ഉണക്കമീനായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ല, നന്നായിട്ട് തന്നെ ഉപ്പുണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഇവിടെ ആയാലും ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുന്നതിൻ്റെ കൂടെ നല്ല ഉപ്പുള്ള മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് പേപ്പർ കൂടി ഇട്ട് വെക്കാറുണ്ട്. അപ്പോൾ പേപ്പർ കൂടി ഇടുമ്പോൾ ആ ഒരു പേപ്പറിലേക്ക് കൂടുതൽ ഉപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഉപ്പിൻ്റെ അംശമൊക്കെ പേപ്പറിലേക്ക് പിടിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ആ ഒരു ഉപ്പൊക്കെ കുറയുന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ദാ ഇപ്പം ഈ തേങ്ങ എടുത്തിട്ടുള്ളതേ നമ്മളൊരു ചമ്മന്തി അരയ്ക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ മാങ്ങ ഇട്ടിട്ടാട്ടോ ചമ്മന്തി അരയ്ക്കണത്. നമ്മൾ അച്ചാറിട്ടതിൻ്റെ ബാക്കി ഒരു കുറച്ച് മാങ്ങ ഇരിപ്പുണ്ട്. അപ്പോൾ അതിനൊരു 2 മാങ്ങ എടുത്ത് നമുക്ക് ഒരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കണം. അപ്പോൾ നല്ല പുളിയുള്ള മാങ്ങ തന്നെയാണ്. അപ്പോൾ ഒരുപാട് മാങ്ങയൊന്നും വേണ്ട കേട്ടോ. കുറച്ച് മാങ്ങയും കുറച്ച് തേങ്ങയും അതേപോലെ തന്നെ കുറച്ച് കാന്താരി, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, ഇഞ്ചി അതൊക്കെ ഇട്ടിട്ടോ ഞാൻ എൻ്റെ ഒരു രീതിയിലാട്ടോ ഞാനൊരു ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ മാങ്ങാ ചമ്മന്തിയൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് മാങ്ങാ ചമ്മന്തിയും ചോറും ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് നമുക്ക് ചോറൊക്കെ ഉണ്ണാൻ പറ്റില്ല. കാരണം അതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിനി ചമ്മന്തി അരയ്ക്കാനുള്ള ഒരു പരിപാടി ഒന്ന് ചെയ്യട്ടെ. അങ്ങനെ നമുക്ക് വേണ്ട തേങ്ങ നമ്മളിതാ ചിരവി എടുത്തിട്ടുണ്ടേ. അപ്പോൾ ഒരു തേങ്ങ ബാക്കി അവിടെ ഇങ്ങനെ കുറച്ച് വീണതൊക്കെ ഒന്ന് കയ്യോടൊന്ന് തുടച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ ഈ ഒരു മൺകല ഇപ്പോൾ കഴുകുന്നത് വേറൊന്നുമല്ല, നമ്മൾ നേരത്തെ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരു സാമ്പാർ ഞാൻ എന്താ ഈ ഒരു മൺകലത്തിലേക്ക് മാറ്റാൻ വേണ്ടി പോവാണേ. ഇങ്ങനെ ഇതാ നമ്മുടെ ചട്ടിയൊക്കെ കഴുകിയിട്ടുണ്ട്. നമുക്ക് സാമ്പാറൊന്ന് ഇതിലേക്കൊന്ന് ഒഴിച്ച് മാറ്റാം. അപ്പോൾ നമ്മൾ കുക്കറിൽ തന്നെ അങ്ങനെ വെച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സാമ്പാറിൻ്റെ ഒരു രുചി പോകാനും അതേപോലെ തന്നെ സാമ്പാർ പെട്ടെന്ന് കേടാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിത് അങ്ങനെ കുക്കറിലാണ് വെക്കണമെന്നുണ്ടെങ്കിൽ എന്നും ഒന്നും കുക്കറിലല്ല കേട്ടോ വെക്കാറ്. അപ്പോൾ പെട്ടെന്നൊക്കെ ധൃതി പിടിച്ചുണ്ടാക്കുന്ന ദിവസങ്ങളൊക്കെ നമ്മൾ കുക്കറിലൊക്കെയാണ് വെക്കാറുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നെന്തായാലും കുക്കറിലായിരുന്നു. അപ്പോൾ നല്ല ആവി പറക്കുന്ന സാമ്പാറാണ്. പിന്നെ ഇതെന്തായാലും നമുക്കൊരു മൺകലത്തിലേക്ക് മാറ്റാം. അപ്പോൾ എന്തായാലും കുറേ നേരം കേടാവാതെ മൺകലമാകുമ്പോൾ ഒരു തണുപ്പൊക്കെ കിട്ടുന്നതാണല്ലോ. അപ്പോൾ അന്തരീക്ഷമായാലും നന്നായിട്ട് തന്നെ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനും അത്യാവശ്യം ചൂടായി തുടങ്ങും എത്രയായാലും. അപ്പോൾ ഈ ഒരു കുക്കറിൽ തന്നെ ഇരുന്നാൽ പെട്ടെന്ന് തന്നെ സാമ്പാറൊക്കെ കേടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കയ്യോടൊന്ന് നമ്മുടെ മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ടേ.
ഇനി ഇതാ നമുക്കേ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ ഒരു മാന്തളുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് നന്നാക്കി എടുക്കാം. അപ്പോൾ കുറച്ച് സമയം ആയതുകൊണ്ട് തന്നെ ഉപ്പൊക്കെ പോയിട്ടുണ്ട് തോന്നുന്നു. എന്നാലും നമുക്ക് നന്നാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മേളത്തെ ഒരു തോലും പൊളിച്ചെടുക്കാണ്ട് അതേപോലെ തന്നെ സൈഡിലുള്ള ഒരു കറുപ്പുണ്ടല്ലോ, അപ്പോൾ അതും ഒന്ന് കളയാനുണ്ട്. അപ്പോൾ നന്നായിട്ട് ഉപ്പൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പൊളിച്ചെടുക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ ബഹളങ്ങൾ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്ന ടൈമിൽ നമ്മുടെ പട്ടികൾ ഭയങ്കരമായിട്ട് ബഹളം വെക്കും കേട്ടോ. അപ്പോൾ അവരുടെ സൗണ്ട് ഒരുപാടുള്ളതുകൊണ്ടാണ് ഞാനൊരു വോയിസ് ഓവർ കൊടുക്കുന്നത്. പക്ഷേ വോയിസ് ഓവർ കൊടുത്തപ്പോൾ അവരുടെ പിള്ളേർ അവരുടെ സൗണ്ടുകളാട്ടോ കേൾക്കണത്. ചെറിയ ചെറിയ കുഞ്ഞുങ്ങളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കീ കീ എന്ന് പറഞ്ഞുകൊണ്ട് ഇതുവഴി ഇങ്ങനെ നടക്കുവാണേ. അപ്പോൾ പാലൊക്കെ ഒരു ട്രിപ്പ് കുടിച്ച് നല്ല സെറ്റായിട്ട് കിടക്കുക കേട്ടോ. അപ്പോൾ കണ്ണൊക്കെ തുറന്ന് നന്നായിട്ട് ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ടേ.
അങ്ങനെ അതാ നമ്മുടെ മീനിൻ്റെ ആ ഒരു മേലുള്ള ഒരു തോലൊക്കെ നമുക്ക് നന്നായിട്ട് തന്നെ പൊളിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് തീരെ ചെറിയ മീനാണെങ്കിൽ നമുക്ക് എന്തായാലും എത്ര വെള്ളത്തിലിട്ടാലും നമുക്ക് ആ ഒരു പൊളിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് പെട്ടെന്ന് കിട്ടുകയില്ല കേട്ടോ. എന്തായാലും ഇത് നമുക്ക് തീരെ ചെറുതുമല്ലെന്നാൽ ഒട്ടും വലുതുമല്ല കേട്ടോ. ഒരു മീഡിയം സൈസിലുള്ള മാന്തളാണ്. നമ്മുടെ ഇവിടെ തന്നെ മാന്തൽ മീൻ എന്നാട്ടോ പറയാറുള്ളത്, ഉണക്ക മാന്തൾ. അപ്പോൾ പല സ്ഥലങ്ങളിലേക്ക് എല്ലായിടും ഇത് തന്നെ ആയിരിക്കില്ല, അറിയില്ല ഇനി ഓരോ സ്ഥലങ്ങളിലേക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പേരുണ്ടോയെന്ന്. ചിലപ്പോൾ നമ്മൾ പറയുന്ന അതുമായിട്ട് ഒരു സാമ്യമില്ലാത്ത മീനൊക്കെ ആയിരിക്കും ചിലപ്പോൾ വേറെ സ്ഥലങ്ങളിലേക്ക് വേറെ പേരിലൊക്കെ അറിയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചോദിച്ചതാണേ. കുറച്ചുണ്ട് കേട്ടോ നമുക്ക് നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഫുള്ളായിട്ടൊന്ന് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മുടെ ആവൻകുട്ടിനെ ഞാനൊന്ന് പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളെന്തായാലും നല്ല ഉറക്കത്തിൽ തന്നെയാണ്, അപ്പോൾ എണീച്ചിട്ടൊന്നുമില്ല. ഇന്നലെ അവൾ കിടക്കുന്നപ്പോൾ കുറച്ച് ടൈം ആയിട്ടാണ്, അപ്പോൾ താമസിച്ചിട്ടാണ് കിടന്നത്. അപ്പോൾ താമസിച്ച് കിടന്നുകൊണ്ട് തന്നെ ഇന്ന് എന്തായാലും ആൾ എണീക്കാൻ എന്തായാലും ഒരു സമയം എടുക്കും. അപ്പോഴത്തേക്കും നമുക്ക് എന്തായാലും ഇവിടുത്തെ പണികളൊക്കെ ഒന്ന് തീർക്കാം. അപ്പോൾ അവളെ കൊണ്ട് വലിയ ശല്യമൊന്നുമില്ല. എന്നാലും അവളുടെ ഒരു പ്രശ്നം ഇപ്പം എന്താണെന്ന് വെച്ചാൽ വാതിൽ തുറന്നിട്ട് അപ്പോൾ നേരെ പുറത്തേക്ക് പോകും. അപ്പോൾ ഞാനിവിടെ എന്തെങ്കിലും പണിയൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവളങ്ങനെ വാശി പിടിക്കാനൊന്നും നിൽക്കില്ല, നേരെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി മണ്ണിലും ചെളിയിലൊക്കെ കളിക്കും കേട്ടോ. പിന്നെ അത്യാവശ്യം വെയിലും കൂടി ആകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ ഇപ്പോഴത്തേക്കൊരു വെയിലായ എത്രത്തോളം വെയിലിൻ്റെ ഒരു ശക്തി ഉണ്ടെന്ന്. അപ്പോൾ വൈകിട്ടും രാവിലെയൊക്കെ ഒരു തണുപ്പും മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ ഉച്ചയ്ക്ക് ആ ഒരു ഇട സമയത്തൊക്കെ ഉള്ളൊരു വെയിൽ നമുക്ക് താങ്ങാൻ പറ്റുന്നതിലപ്പുറമല്ല. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും ഉറങ്ങുന്നതിനുള്ളിൽ നമുക്ക് എല്ലാ പണിയും തീർക്കാം. അങ്ങനെ ഇതാ പറഞ്ഞ പോലെ നമ്മുടെ ആ ഒരു മീനിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മീനിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതാ ഈ ഒരു കുപ്പിയിലെ വെള്ളം നിറയ്ക്കുന്നത് എങ്ങോട്ടാന്നല്ലേ, നമ്മുടെ ചേച്ചിമാർക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വെള്ളം. കുപ്പിയിൽ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാത്രത്തിലൊക്കെ ആകുമ്പോൾ തൂക്കി പിടിച്ച് നടക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമുക്ക് അത്യാവശ്യം കയറ്റങ്ങളൊക്കെ കയറാനൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കുപ്പിയിലാകുമ്പോൾ അവർക്ക് ജസ്റ്റ് ഒന്ന് തൂക്കി പിടിച്ച് നടന്നാൽ മതിയല്ലോ. ഇനിയിപ്പോൾ അറിയാതെ ഇങ്ങനെ താഴെ വീണാൽ വെള്ളവും പോവില്ല, വെള്ളം അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ ഇന്നലെ വൈകിട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളമാണേ. അപ്പോൾ വൈകിട്ട് തിളപ്പിച്ചുകൊണ്ട് തന്നെ ചൂടൊക്കെ പോയി അത്യാവശ്യം നല്ല സെറ്റായിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് വെള്ളമൊന്ന് കുപ്പിയിലൊന്ന് ആക്കിയെടുക്കട്ടെ.
അങ്ങനെ ഇനി നമ്മൾ മീൻ വറക്കാൻ വേണ്ടി പോകാൻ നോക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഉണക്കമീനുണ്ടല്ലോ. അപ്പോൾ ഉണക്കമീൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് മസാലകളൊന്നും വേണ്ട കേട്ടോ, കുറച്ച് സംഭവങ്ങൾ മാത്രമേ ഞാൻ ചേർക്കാറുള്ളൂ. അങ്ങനെ ഇതാ നമ്മുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണേ. അപ്പോൾ ഇതിനി ഇപ്പം തന്നെ വറക്കില്ല കേട്ടോ, ഒരു 15 മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടേ വറക്കുള്ളൂ. എന്നാൽ മാത്രമേ അതിലേക്ക് ആ ഒരു മുളകിൻ്റെയൊക്കെ ഒരു ഇത് നന്നായിട്ടൊന്ന് പിടിക്കുകയുള്ളല്ലോ. അപ്പോൾ എക്സ്ട്രാ ഉപ്പും കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുത്തില്ല കേട്ടോ. ഉണക്കമീനായതുകൊണ്ട് നമുക്കിനി എക്സ്ട്രാ ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് നമ്മൾ ഒരുപാട് നേരമൊക്കെ വെള്ളത്തിലിട്ട് വെച്ചതാണെങ്കിൽ ചില മീനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉപ്പൊക്കെ പോകും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് നോക്കിയിട്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി. അപ്പോൾ എന്തായാലും നമുക്ക് അത്യാവശ്യം ഉപ്പുണ്ടായിരുന്നു കേട്ടോ മീനിലതുകൊണ്ട് എക്സ്ട്രാ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ഇതാ അപ്പോൾ ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ മീൻ വറുത്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാട്ടോ വറുത്തെടുക്കുന്നത്.
അപ്പോൾ ഈ ഒരു ഉണക്കമീൻ വറുക്കുന്നതിൽ കുറച്ച് മുളകുണ്ടല്ലോ, അപ്പോൾ അത്ര അങ്ങ് മൂക്കാനും പാടില്ല, എന്നാൽ തീരെ പിഞ്ചുമല്ല. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള മുളക് ഇങ്ങനെ കീറിയിട്ട്, പച്ചമുളക് കീറിയിട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഫ്ലേവറും പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ മീൻ കഴിക്കുന്ന ആ ഒരു ടൈമിൽ. മീൻ ആവുന്ന ഒരു ടൈം കൊണ്ട് നമുക്ക് എന്തായാലും നമ്മുടെ വലിയൊരു പണി നമുക്കിവിടെ കിടക്കുവാണല്ലോ, നമ്മുടെ പാത്രം കഴുകൽ. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കുക്കിങ്ങിൻ്റെ പരിപാടികൾ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ മീനും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിനി ചമ്മന്തിയൊക്കെ അരച്ച് റെഡിയാക്കിയിട്ടുണ്ടല്ലോ. നമുക്ക് ചോറ് അതിൻ്റെ ഇടയ്ക്ക് വെന്തായിരുന്നു. അപ്പോൾ ചോറൊക്കെ ഞാൻ വാർത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. വലിയ വലിയ പാത്രങ്ങളൊക്കെ നമുക്ക് ആദ്യം ആദ്യം ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ വെള്ളം ഇങ്ങനെ നല്ല ഫോഴ്സിലൊക്കെ വരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തള്ളി തള്ളിയാട്ടോ വരുന്നത്. അപ്പോൾ ഞാനൊന്ന് ചെറിയൊരു സ്പീഡ് കുറച്ചാണ് വെച്ചിട്ടുള്ളത്, എന്നിട്ടും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കേട്ടോ വെള്ളം വരുന്നത്. നല്ല ഫോഴ്സിൽ വരുന്നുണ്ട്, ഇടയ്ക്കൊന്ന് നല്ല ശക്തി വരും, പിന്നെ ഒന്ന് നിൽക്കും, അങ്ങനെ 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 തെറിച്ച് തെറിച്ചിട്ടാട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു പാത്രം കഴുകി വരുമ്പോഴത്തേനും ഞാൻ ഫുള്ള് നനയുന്നാണെന്ന് തോന്നുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു പാത്രം തട്ടിയിട്ട് മേലേക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ തെറിക്കുവാണല്ലോ. എക്സോ ഇട്ടിട്ടാട്ടോ കഴുകുന്നത്. ഒരുപാട് കരിയുള്ളതൊക്കെ ആണെങ്കിൽ ഞാൻ ചാരമൊക്കെ ഇട്ടിട്ടാണ് കഴുകാറ്. അപ്പോൾ എന്തായാലും ഇത് അധികം കരിയൊന്നും ഇല്ലാത്ത പാത്രങ്ങളാണല്ലോ. അപ്പോൾ അതൊക്കെ നമുക്കിതാ എക്സോ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഈ ഒരു പാത്രം കഴുകൽ കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ ഒന്ന് നന്നായിട്ടൊരു ലോഷനൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് തുടച്ച് നമുക്ക് അടുക്കളയൊക്കെ ഒന്ന് അടിക്കാനുണ്ട്. പിന്നെ തുടയ്ക്കലൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുക്കളയിലത്തെ പണികളൊക്കെ നമുക്ക് എന്തായാലും ഫുള്ളായിട്ട് തന്നെ കഴിയും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴത്തേനും നമുക്ക് ഒരു വല്ലാത്തൊരു സമാധാനം തന്നെയാണ്. അങ്ങനെ ഇതാ നമുക്ക് കുറച്ചധികം പാത്രങ്ങൾ കഴുകാനുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഓരോന്നോരോന്നായിട്ട് ഇതാ കഴുകി കഴുകി എടുക്കണം. അപ്പോൾ വലിയ വലിയ പാത്രങ്ങളൊക്കെ ഇതാ തേച്ച് തേച്ച് വെച്ചിരിക്കും കേട്ടോ. അപ്പോൾ തേച്ച് വെച്ചിട്ട് ഇതാ ഒരുമിച്ച് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വലുതൊക്കെ എല്ലാം തേച്ച് കഴിഞ്ഞിട്ട് നമുക്കിനി ചെറിയ ചെറിയ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് തേക്കണം. നമുക്കിതാ ഈ ഒരു സൈഡിൽ തുടങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. എന്തായാലും അതുകൂടി ഒന്ന് ചെയ്യട്ടെ. അപ്പോൾ എന്തായാലും പാത്രം കഴുകൽ കുറച്ച് ടൈം എടുക്കുന്ന പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ ഞാനത് ഫുള്ളായിട്ടൊന്ന് ചെയ്യട്ടെ കൂട്ടുകാരെ. അപ്പോൾ എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇത്രയും നേരമായിട്ട് എൻ്റെ കുട്ടിക്കുറുമ്പ് നീക്കാത്തതുകൊണ്ട് തന്നെ പണികളായാലും അത്യാവശ്യം നല്ല സ്പീഡായിട്ട് തന്നെ നടന്നിട്ടുണ്ട്. മറ്റേന്ന് പറയുമ്പോൾ ഞാൻ എന്തെങ്കിലും ഒരെണ്ണം ചെയ്ത് അതിൻ്റെ പുറകെ അവളും വരും കേട്ടോ. പിന്നെ അവളുടെ പുറകെ നടക്കണം കുറച്ച് നേരം. അങ്ങനെ അങ്ങനെ സമയം പോകണതും പെട്ടെന്ന് തന്നെ സമയം പോകും. അവൾ നീച്ച് കഴിഞ്ഞാൽ പിന്നെ സമയം പോണതേ അറിയില്ല കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും അവൾ നീച്ച് കഴിഞ്ഞാൽ കുറേ നേരം അവളുടെ കൂടെ ഇരിക്കാമല്ലോ. അപ്പോൾ അതാ കുറച്ചധികം പാത്രങ്ങൾ കഴുകാനുണ്ട്. എന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് കഴുകിയെടുക്കട്ടെ. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ കമൻറ്റ്സ് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ടൊരു കമൻറ്റാണ്, ചേച്ചി ഒരു കിച്ചൻ വ്ലോഗ് ചെയ്യുമെന്ന്. അപ്പോൾ എന്തായാലും ഇന്നൊരു കിച്ചൻ വ്ലോഗ് തന്നെ ആയിക്കോട്ടെ അല്ലേ. കാരണം നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു കിച്ചൻ വ്ലോഗ് എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ കൂടി ഓൾമോസ്റ്റ് ഒക്കെ എടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഈ പണിക്കൊക്കെ ആളുള്ള ദിവസം എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ബിസിയുള്ളൊരു ദിവസം തന്നെയാണ്. പിന്നെ ഇപ്പോൾ കുഞ്ഞുറങ്ങുന്നതുകൊണ്ട് പിന്നെ എനിക്ക് കുറച്ചുകൂടി ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അല്ലാതെ തന്നെ നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്ന ഒരു ടൈമിൽ നമുക്ക് ആ ഒരു ചെയ്യുന്ന പണിക്ക് നമ്മൾ സാധാരണ എടുക്കുന്ന ടൈമിനേക്കാളും കൂടുതൽ സമയം നമുക്ക് ആവും കേട്ടോ വീഡിയോ കൂടി എടുത്തിട്ട് നമ്മൾ ഓരോന്നൊക്കെ ചെയ്യുമ്പോഴേ. അപ്പം എന്തായാലും ഇന്നിപ്പോൾ എന്തായാലും കുഴപ്പമില്ല, അത്യാവശ്യം കവർ ചെയ്യാൻ പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്, അറിയില്ല. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് വഴി അറിയിക്കണേ. അങ്ങനെ ആകുമ്പോൾ എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിലൊക്കെ മാറ്റം വരുത്തി അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു പരിപാടിയൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഇനി സമ്മതിക്കില്ല ഗൈസ്. അപ്പോൾ അതാ നമ്മുടെ കുട്ടിക്കുറുമ്പി നീച്ചിട്ടുണ്ടായി. അപ്പോൾ പാത്രങ്ങൾ ഫുള്ളായിട്ടൊന്നും കഴുകി കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഒരുവിധമൊക്കെ കഴുകിയിട്ടുണ്ടെന്നാലും കുറച്ചുകൂടി കഴുകാനുണ്ട്. അപ്പോൾ പകുതി ഇതേപോലെ കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാട്ടോ അവൾ എണീച്ചത്. അപ്പോൾ അവിടെ നിന്ന് അമ്മ അമ്മ എന്ന് വിളിച്ച് പോയി നോക്കിയപ്പോൾ ആളിതാ നേരെ എണീച്ച് കട്ടിൽ കയറി ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇപ്പോൾ ഉമ്പു ഉമ്പു എന്ന് പറയുകയാണ്. ഇപ്പോൾ നേരെ വെള്ളത്തിലേക്ക് ഇറക്കി വിട്ട് അവൾക്ക് അത്രയും സന്തോഷം കേട്ടോ. പിന്നെ വേറെ ഒന്നും വേണ്ട, അപ്പോൾ വെള്ളത്തിൽ ഇങ്ങനെ കളിച്ചോളും. അപ്പോൾ തന്നെ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ എന്തായാലും ഈ ഒരു പാത്രം കഴുകൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴുകൂല. അവണിക്കുട്ടി ഹായ് എടുക്കാൻ പറയുമ്പോൾ ഇതാ ക്യാമറയിലൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ചിരിക്കുവാണേ. അപ്പോൾ പിന്നെ എന്തായാലും അവൾക്ക് മുഖമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി കൊടുക്കണം. അപ്പോൾ മുഖം കഴുകി കൊടുക്കുകയാണെങ്കിൽ ഒന്ന് ഉഷാറാവുമല്ലോ. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങളിങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീച്ച വഴിക്കുതാ ഒരു സ്പൂൺ അടിച്ച് മാറ്റിയിട്ടുണ്ട് നമ്മുടെ ആവണിക്കുട്ടി. സ്പൂണും തവിയൊക്കെ പിന്നെ പണ്ടേ ഞങ്ങളുടെ വീക്ക്നെസ്സാണ് സുത്തു. അപ്പോൾ എന്തായാലും അവൾ ഞാൻ ഒരു സ്പൂണിൽ വെച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ കളിക്കുന്നു തോന്നുന്നു. അപ്പോൾ എന്നാലും ഒന്ന് പതുക്കെ എവിടെയെങ്കിലും കൊണ്ട് ഇരുത്തട്ടെ കേട്ടോ. കാരണം നമ്മൾ പകുതി പാത്രങ്ങൾ തേച്ചിട്ടിരിക്കുകയാണല്ലോ. അങ്ങനെ ഇതാ പതുക്കെ നമ്മുടെ ആവണിക്കുട്ടിനെ ഞാനിതാ ഒന്ന് കൊണ്ട് അവിടെ ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാ പാത്രങ്ങൾ ഫുള്ളായിട്ട് തന്നെ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ പാത്രങ്ങൾ കഴുകി കഴിഞ്ഞപ്പോഴത്തേന് ഞാനിതാ ഈ ഒരുവിധം ഫുള്ളായിട്ട് ഇതാ ഫുള്ള് നനഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഈ ഒരു വാഷ് ബേസിനൊന്ന് നന്നായിട്ടൊന്ന് തേച്ച് വൃത്തിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇതാ കഴുകി കഴുകി ഇതാ വാഷ് ബേസിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് വെള്ളം ഒന്ന് സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് കുത്തി കളഞ്ഞ് നന്നായിട്ടൊന്ന് വാഷ് ബേസിനും കഴുകിയെടുക്കണം. അപ്പോൾ ഇതാ ഒഴിച്ച് വെക്കാനുള്ള പാത്രങ്ങളൊക്കെ ഒഴിച്ച് വെച്ച് എല്ലാം ഒന്ന് നീറ്റാക്കി ഇട്ടിട്ടുണ്ട് അടുക്കളയ്ക്ക്. പിന്നെ നമുക്ക് തറയൊക്കെ ഒന്ന് നന്നായിട്ട് അടിച്ചു വാരി തുടയ്ക്കാനുണ്ട്. അപ്പോൾ എന്തായാലും പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ സോപ്പൊക്കെ ഇട്ട് കൈയൊക്കെ നന്നായിട്ടൊന്ന് കഴുകുവാണേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് അമ്മ അമ്മ എന്ന് അവിടെ നിന്ന് ഒരു 3-4 വിളി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി പോയി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ആളവിടെ കിടന്ന് വയലൻ്റ് ആകും. പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ ഒരു അവസ്ഥ ഇതാണ്. അപ്പോൾ ഫുള്ളായിട്ട് നനഞ്ഞ് കുളിച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇതൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് പണികൾ കൂടിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് ചെയ്യട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത അടിപൊളി വീഡിയോസ് ആയിട്ട് കാണുന്നത്. ബൈ.